ആ, ഞങ്ങള് നിന്നെ നോക്കിയിരിക്കായിരുന്നു. അച്ഛനും കൃഷ്ണേട്ടനും കൂടി കല്യാണ ഒരുക്കങ്ങളെ പറ്റി സംസാരിക്കായിരുന്നു. കല്യാണം അനഘയുടെ മാത്രല്ലല്ലോ, നിന്റെയും കൂടിയല്ലേ. നിനക്കും അഭിപ്രായം പറയാനുണ്ടാവുമല്ലോ.
ഉണ്ട്, അത് പറയാനാ വന്നത്. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് അമൃതേച്ചി മറുപടി പറയണം.
എന്താ മോളെ?
ഈ കല്യാണ കച്ചവടത്തിന്റെ മൊത്തം തുക എത്രയാ?
കല്യാണ കച്ചവടോ? മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഞാൻ അച്ഛനോടല്ല ചോദിച്ചേ, അമൃതേച്ചിയോടാ.
എനിക്ക് മനസ്സിലായില്ല മോളെ.
ഇവിടെയുള്ള 60 പവൻ സ്വർണത്തിന്റെ പാതി എനിക്കും പാതി അനഘേച്ചിക്കും ആയിരുന്നെന്നല്ലേ തീരുമാനം?
അതെ.
അപ്പൊ പിന്നെ അംബിക മാമിക്ക് കൊടുക്കുന്ന വേറൊരു 60 പവന്റെ കണക്ക് എവിടെന്ന് വന്നു?
ആ,
ആ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ, അപ്പൊ അച്ഛനും അറിഞ്ഞിട്ടല്ലേ ഈ കച്ചവടം? അതോ അമൃതേച്ചിയെ പോലെ അച്ഛനും അഭിനയിക്കാണോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ പറയുന്നത്.
ഞാൻ പറഞ്ഞുതരാം. കല്യാണത്തിന് എനിക്ക് തരാന്ന് പറഞ്ഞ 30 പവൻ പോരാന്ന് അംബിക മാമി പറഞ്ഞു. ആരും അറിയാതെ അംബിക മാമിക്ക് 60 പവൻ വേറെ വേണോന്ന്. ഒരാളോടും ഇക്കാര്യം പറയാതെ സ്വർണം കൊടുക്കാന്ന് ചേച്ചി സമ്മതിച്ചു.
നീ എന്ത് ഭ്രാന്താകില്ലേ പറയുന്നേ?
ഭ്രാന്ത് എനിക്കല്ല, എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നു കാണാൻ അംബിക മാമിക്ക് വാക്ക് കൊടുത്ത ചേച്ചിക്കാ. അമൃതേച്ചി പറയണം ഞാൻ പറഞ്ഞത് സത്യമാണോന്ന്.
നിന്നോടിതൊക്കെ ആര് പറഞ്ഞു?
എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. അംബിക മാമിക്ക് അമൃതേച്ചി അങ്ങനെ ഒരു വാക്ക് കൊടുത്തിരുന്നോ?
കൊടുത്തിരുന്നു.
മോളെ,
ആ സ്വർണം കിട്ടിയാലേ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് മാമി പറഞ്ഞു. ഇനിയിപ്പോ എല്ലാരും കൂടി നിർബന്ധിച്ച് മാമി സമ്മതിച്ചാലും കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോ എല്ലാവരും കൂടി എന്നെ ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ച് അവര് പറഞ്ഞ വ്യവസ്ഥകളെല്ലാം അമൃതേച്ചി സമ്മതിച്ചു. സഹകരണ ബാങ്കിൽ നമ്മൾ അറിയാതെ ലോൺ എടുക്കാൻ പോയത് എന്തിനാന്നൊക്കെ അച്ഛനിപ്പോ മനസ്സിലായോ? എനിക്ക് സ്വർണം വാങ്ങാൻ. ആ ലോണിന്റെ പേരിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞു ചേച്ചിയെ. അപ്പോഴൊന്നും സത്യം പറയാതെ ഒക്കെ മനസ്സിൽ അടക്കി പിടിച്ച് നടന്നു. എന്റെ സന്തോഷത്തെ കരുതി. ശരിയല്ലേ?
മോളെ, നീ വിചാരിക്കും പോലൊന്നും അല്ല. ലോൺ എടുത്താലും നമുക്കത് അടച്ചു തീർക്കാമല്ലോ.
എന്തിന് അങ്ങനെ ഒരു ലോണിന്റെ ആവശ്യം എന്താ?
മോളെ, ഇതൊക്കെ സത്യമാണോ? ഇതിന്റെ പേരിലാണോ നീ ഇത്രയും ദിവസം ഇങ്ങനെ വീർപ്പൂട്ടി നടന്നത്?
ചേച്ചി എന്താ ഇക്കാര്യം എന്നോട് പോലും പറയാതിരുന്നേ?
പറയില്ല. മറ്റുള്ളവരെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിച്ച് സ്വന്തം ജീവിതം നശിച്ച് നാരായണക്കല്ലെടുത്താലും ചേച്ചി അത് പറയില്ല. ഇങ്ങനെ സകല ഭാരവും ഒറ്റയ്ക്ക് തലയിലേറ്റേണ്ട കാര്യം എന്താ ചേച്ചിക്ക്? എത്ര കാലം ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഉരുക്കി തീരും? അനഘേച്ചി എന്നോട് ചോദിച്ചില്ലേ എനിക്ക് ഭ്രാന്താണോന്ന്? ഇപ്പൊ മനസ്സിലായോ ആർക്കാ ഭ്രാന്തെന്ന്? നമുക്ക് വേണ്ടി ഇങ്ങനെ സ്വന്തം ജീവിതം നശിപ്പിക്കുന്നതിനെ ഭ്രാന്തെന്നല്ലാതെ പിന്നെ എന്താ പറയാ?
മോളെ, നിന്റെ സന്തോഷത്തെ കരുതി ചേച്ചി ചെയ്തതല്ലേ? ഞാൻ എല്ലാ സത്യവും പറഞ്ഞിരുന്നെങ്കിൽ മോക്ക് സന്തോഷത്തോടെ അവിടെ കയറി ചെല്ലാൻ പറ്റുമായിരുന്നോ? നിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം നടക്കാൻ പോകുമ്പോ ഇതൊക്കെ പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി.
ശരി, അപ്പൊ ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഈ കല്യാണത്തിന് പിന്നിൽ ഞാൻ അറിയാത്തൊരു കച്ചവടം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ തീരുമാനം പറയാം. ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല.
മോളെ, അങ്ങനെ പറഞ്ഞാലെങ്ങനെ?
അങ്ങനെ പറയൂ. എന്റെ ചേച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ സ്വർണം വാങ്ങാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവരോട് പറഞ്ഞേക്ക്, മഹാപാപത്തിന് കൂട്ടു നിൽക്കാൻ ഞാൻ ഇല്ലാന്ന്. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും. അച്ഛനും ചേച്ചിയൊക്കെ ഉണ്ടായിട്ടെ ഞാനത് പറയുന്നത് എല്ലാവർക്കും നാണക്കേടാ. ഫോൺ വിളിച്ച് പറയോ, നേരിട്ട് അവിടെ ചെന്ന് പറയോ, എന്ത് വേണം നിങ്ങക്ക് തീരുമാനിക്കാം. പക്ഷേ ഇന്ന് തന്നെ പറഞ്ഞേക്കണം.
മോളെ,
എന്തൊക്കെയാ ഈ കേക്കുന്നേ? ഇതൊക്കെ നേരാണോ?
സ്വർണ്ണമില്ലാതെ അവിടെ കയറി ചെന്ന അവളെ അവിടെ ആരും വില വെക്കില്ലെന്ന് തോന്നിയപ്പോ ചെയ്തു പോയതാച്ചാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.